നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കടുത്ത ഒരു വശ്യ പ്രയോഗത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. എത്ര തന്നെ കടുത്ത വൈരാഗ്യം അല്ലെങ്കിൽ വിരോധം നമ്മളോട് മറ്റൊരാൾക്കുണ്ട് എങ്കിൽ പോലും ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ മഞ്ഞുരുകുന്നത് പോലെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നമ്മളോടുള്ള ദേഷ്യഭാവമകന്ന് നമുക്ക് അനുകൂലമായി നമ്മളോട് സ്നേഹഭാവത്തിൽ ആ ഒരു വ്യക്തി നമുക്ക് വശമായി തീരുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പൊതുവിൽ വിവാഹം കഴിഞ്ഞവർക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്ത് പരസ്പര വൈരം അല്ലെങ്കിൽ വൈരാഗ്യം, ശത്രുത, പരസ്പരം വേർപിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ ഒക്കെ തന്നെ സംഭവിക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു വൈരം അല്ലെങ്കിൽ വൈരാഗ്യം പരസ്പരം അകലുന്നതിനും ആ ഒരു ബന്ധം തന്നെ ശിഥിലീകരിച്ചു പോകുന്നതിനും കാരണമായി തീരാറുമുണ്ട്. ഈ ഒരു അവസരത്തില് കടുത്ത ഡിപ്രഷനിലേക്ക് ഈ ദമ്പതിമാരിൽ ഒരാൾ കടന്നു പോവുകയും ഒടുവിൽ സ്വയം ആ ഒരു ജീവിതം തന്നെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് ഒരു തീരുമാനമെടുക്കാൻ അതിലൊരാൾ പലപ്പോഴും നിർബന്ധിതരായിട്ട് തീരാറുമുണ്ടാകും. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവര് അത്ര കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ വരട്ടെ, ഈ വീഡിയോയിൽ പറയുന്ന വിദ്യ നിങ്ങൾക്ക് പരീക്ഷിക്കുവാൻ സാധിക്കുമെങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മാത്രമല്ല കേട്ടോ, പരസ്പരം പ്രണയിക്കുന്നവർക്കിടയിലും പലപ്പോഴും ഈ ഒരു തെറ്റിദ്ധാരണാപരമായിട്ടുള്ള വേർപാടുണ്ടാകാം. പങ്കാളിയിൽ നിന്നുണ്ടാകുന്ന ഈ ഒരു അവഗണന താങ്ങാനാകാതെ മേൽ സൂചിപ്പിച്ച പോലെ സ്വജീവൻ തന്നെ അവസാനിപ്പിച്ച ഒരുപാട് പേരെ നമുക്ക് അറിയുവാൻ സാധിക്കും. ഒരു നിമിഷത്തെ ബുദ്ധിമോശമാണ് അവരുടെ ജീവൻ കവർന്നെടുക്കുന്നത്. ഒരുപക്ഷെ ആ ഒരു നിമിഷത്തെ അവർക്ക് ജയിക്കുവാൻ സാധിച്ചാൽ പിന്നീട് ആ ഒരു തെറ്റിദ്ധാരണ മാറി ആ ഒരു പഴയ ബന്ധം തുടർന്നും ചിലപ്പോൾ അവർക്ക് പുനഃസ്ഥാപിക്കുവാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ബുദ്ധിമോശം കാണിക്കുന്നതിന് മുൻപ് മാന്ത്രികത്തിലുള്ള ഇതുപോലെയുള്ള ലളിതമായ വശ്യകർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമെങ്കിൽ ഈ വൈരാഗ്യവും പിണക്കവും പരിഭവവും എല്ലാം അകന്ന് മുൻപ് നമ്മൾ എപ്രകാരമായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി സ്നേഹഭാവത്തില് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇത്തരത്തില് പരസ്പരം അകന്നിരിക്കുന്ന കാമുകി കാമുകന്മാരോ ഭാര്യ ഭർത്താക്കന്മാരോ ഉണ്ട്. അവരുടെ ഇണയെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മാന്ത്രികത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ വശ്യകർമ്മങ്ങൾ എന്ന വിഭാഗത്തിലാണ് പെടുത്തുന്നത്. അത്തരത്തിലുള്ള വശ്യകർമ്മങ്ങൾ അനവധി നിരവധി നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉചിതമായ ഒരു വീഡിയോ കണ്ട് അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു സുഹൃത്തിന്റെ സൗഹൃദം മടക്കി കൊണ്ടുവരുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അത്തരത്തിൽ പ്രാചീന ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്ന ഒരു വശ്യകർമ്മമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ശുദ്ധിയുള്ള ഒരു ഭാഗത്ത് നിൽക്കുന്ന മുക്കുറ്റി ചെടി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. മുക്കുറ്റി പൊതുവിൽ എല്ലാ ഗൃഹങ്ങളുടെയും പരിസരത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അത്ര അസുലഭമായിട്ട് ഉള്ള ഒരു ചെടിയൊന്നുമല്ല, വളരെ സുലഭമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് ഈ പറയുന്ന മുക്കുറ്റി. ഈ ഒരു മുക്കുറ്റി അത്യാവശ്യം ആരോഗ്യമുള്ള മുക്കുറ്റിയായിരിക്കണം. അല്ലാത്ത പക്ഷം ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല ഒരു മുക്കുറ്റി നിങ്ങൾക്ക് നട്ട് വളർത്താവുന്നതുമാണ്. അതൊരു ചെടിച്ചട്ടിയിലൊക്കെ നട്ട് നിങ്ങൾക്ക് അതിനെ വളർത്താമെങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യുന്ന സന്ദർഭത്തിൽ ഇതിനെ നിങ്ങൾക്ക് ഉചിതമായ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഈ ഒരു കർമ്മം അവിടെ വെച്ച് ചെയ്തിട്ട് വീണ്ടും ആ ഒരു ചെടിയെ നിങ്ങൾക്ക് പുറത്തേക്ക് അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും മാറ്റി വെക്കാവുന്നതുമാണ്. എന്തു തന്നെയായിരുന്നാലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മുക്കുറ്റി ചെടി നമുക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിന് അത്യാവശ്യമാണ്. സൂര്യ അസ്തമയത്തിന് ശേഷം, അതായത് ആറു മണിക്ക് ശേഷം ഒൻപത് മണി വരെയുള്ള സമയത്തിനിടയ്ക്ക്, അതൊരു എട്ട് മണിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം എട്ട് മണിക്കൊക്കെ ശേഷം ആരും ഇത് കാണാൻ സാധ്യത കുറവാണ്. ഈ ഒരു കർമ്മം ഈ പറഞ്ഞ സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു മുക്കുറ്റിയുടെ അടുത്ത് നമ്മൾ ഈ പറയുന്നതായ സമയത്തിനിടയിൽ പോയി അവിടെ ഉപവിഷ്ടനായിരുന്ന സർവ്വ ദേവതകളെയും വിളിച്ച് നമ്മൾ അനുവാദം ചോദിച്ച് ആ ഒരു മുക്കുറ്റിയിൽ സ്പർശിച്ച് വടക്ക് ദർശനമായി ഇരുന്നു കൊണ്ട് ഇനി പറയാൻ പോകുന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ നമ്മൾ ജപം ചെയ്യണം. മന്ത്രം തുടർന്ന് വരുന്ന ഭാഗത്ത് ഞാൻ പറയുന്നുണ്ട്. മന്ത്രം പറയുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിരിക്കണം. മന്ത്രം നൂറ്റിയെട്ട് തവണ ജപം ചെയ്യുമ്പോൾ കൃത്യമായ എണ്ണം സൂക്ഷിക്കുന്നതിന് ഒരു ജപമാല കയ്യിൽ കരുതുന്നത് ഉത്തമമാണ്. ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ നൂറ്റിയെട്ട് തവണ വീതം ഈ ഒരു മന്ത്രം ഈ ഒരു മുക്കുറ്റിയിൽ സ്പർശിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു സമയക്രമത്തിനിടയിൽ നമ്മൾ ജപം ചെയ്യണം എന്നതാണ് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇരുപത്തിരണ്ടാം നാള് പുലർച്ചെ കുളിച്ച് ശുദ്ധമായതിനു ശേഷം ഈ ഒരു മുക്കുറ്റി പിഴുത് അതിനെ ജലത്തിൽ കഴുകി തേൻ ചേർത്ത് ഒരു അരകല്ലിൽ അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത തിലകം നെറ്റിയിൽ ധരിച്ചുകൊണ്ട് ആ പിണങ്ങിപ്പോയ ആളെ നമ്മൾ വിളിക്കുകയാണ് എങ്കിൽ പിണക്കമെല്ലാം നൊടിയിടയിൽ മറന്ന് അയാൾ നിങ്ങളിൽ വശപ്പെടുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളോട് അയാൾക്ക് ഒരു താല്പര്യമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ വാക്കുകളെ തുടർന്ന് അവർ ഒരിക്കലും തട്ടില്ല എന്നതുകൂടിയുമാണ്. ഇനി ഈ ഒരു ഇരുപത്തൊന്ന് ദിവസവും ഈ ഒരു മുക്കുറ്റിയിൽ സ്പർശിച്ചുകൊണ്ട് ജപിക്കേണ്ട മന്ത്രം ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം തീണ്ടാനാഴികെ ശിവന്തവല്ലിയെ വശ്യം മേ കുരു കുരു സ്വാഹ. അതീവ ശക്തിയാർന്ന ഒരു നാടോടി മന്ത്രവശ്യ പ്രയോഗമാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ ഈ കർമ്മം ചെയ്യുന്ന ഇരുപത്തിയൊന്ന് ദിവസവും ഈ ഒരു കർമ്മം ഏതൊരു വ്യക്തിയെ ഉദ്ദേശിച്ചാണോ നമ്മൾ ചെയ്യുന്നത് ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരു തരത്തിലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങളിൽ നിന്നൊരു ബുദ്ധിമുട്ട് ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകരുത്. ഈ രീതിയിലൊരു വ്രതത്തോടു കൂടി ഇരുന്ന് ഈ ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഉറപ്പായ ഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവിൽ ഈ ഒരു വശ്യപ്രയോഗം സാധാരണ വ്യക്തികൾക്ക് അനുഷ്ഠിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. നിങ്ങൾക്ക് വളരെ പ്രിയങ്കരമായിട്ടുള്ള ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയാണ് എങ്കിൽ അവരെ തിരികെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ലളിതമായി ചെയ്യാവുന്ന പരിഹാര കർമ്മങ്ങൾ ഒട്ടനേകം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവ കണ്ട് മുന്നേ പറഞ്ഞതുപോലെ അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പരീക്ഷിക്കാവുന്നതാണ്. ഒരു പ്രാചീന മാന്ത്രിക വിദ്യ എന്ന നിലയിൽ നിങ്ങളുടെ അറിവിലേക്കൊന്ന് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ വ്യത്യസ്തമായ മറ്റൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.